ഹരേ കൃഷ്ണ. ധൻതേരസ് എന്ന അത്യന്ത വിശിഷ്ട ദിവസത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ദീപാവലിയുടെ ആദ്യ ദിനം, സമ്പത്തിൻ്റെയും ആരോഗ്യത്തിൻ്റെയും തുടക്കം കുറിക്കുന്ന ദിവസം ധൻതേരസ് അല്ലെങ്കിൽ ധനത്രയോദശി. അശ്വനി മാസത്തിലെ കൃഷ്ണപക്ഷത്തിലെ ത്രയോദശി ദിവസമാണ് ധൻതേരസ് വരുന്നത്. ധൻ എന്ന് പറയുന്നത് സമ്പത്ത്, തേരസ് എന്ന് പറയുന്നത് പതിമൂന്നാം ദിവസം എന്നാണ് അർത്ഥം. ദീപാവലി ആഘോഷം ഈ ദിവസത്തോടെയാണ് ആരംഭിക്കുന്നത്. ഈ ദിവസം ആരോഗ്യദേവനായ ധന്വന്തരിയെയും സമ്പത്തിൻ്റെ ദേവി മഹാലക്ഷ്മിയെയും അതുപോലെ തന്നെ കുബേരനെയുമാണ് പൂജിക്കുന്നത്. ധൻതേരസ് ദിവസം മഹാലക്ഷ്മിക്ക് പ്രിയപ്പെട്ട ചില സാധനങ്ങൾ ശുഭമുഹൂർത്തത്തിൽ വീട്ടിൽ വാങ്ങിക്കുകയാണെങ്കിൽ അടുത്ത ഒരു വർഷത്തോളം കാലം നമ്മുടെ വീട്ടിൽ ഒരു സമ്പത്തിന് കുറവ് വരികയില്ല. ശുഭമുഹൂർത്തം ശനിയാഴ്ച പകൽ പന്ത്രണ്ട് പത്തൊമ്പത് മുതൽ ഞായറാഴ്ച ഒന്ന് അമ്പത്തൊന്നിന് അകം ഈ സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക. ലക്ഷ്മിയുടെയും ഗണേഷ്ജിയുടെയും പ്രതിമ അല്ലെങ്കിൽ ഫോട്ടോ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ വാങ്ങിക്കേണ്ട, അത് നിങ്ങൾ ക്ലീൻ ചെയ്ത് വെക്കുക. രണ്ടാമതായിട്ട് ഗോമതി ചക്രം നിങ്ങളുടെ വീട്ടിൽ ഉണ്ടെങ്കിൽ, ഉള്ളവരാണെങ്കിൽ രണ്ട് ഗോമതി ചക്രം വാങ്ങിക്കുക, അല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഒരു അഞ്ചെണ്ണം വാങ്ങിക്കുക. അതുപോലെ തന്നെ സ്ക്രീനിൽ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൗടി, കൗടി നിങ്ങൾക്ക് വീട്ടിൽ ഉണ്ടെങ്കിൽ നിങ്ങൾ അഞ്ചെണ്ണം മാത്രം വാങ്ങിച്ചാൽ മതി. വീട്ടിൽ ഇല്ലെങ്കിൽ ഒരു ഒമ്പതെണ്ണം വാങ്ങിക്കുക. അപ്പോൾ ഇത് വൈറ്റ് കളറുള്ളത് തന്നെ വാങ്ങിക്കുക. വൈറ്റ് കളറിലും ഒന്ന് ക്രീം മഞ്ഞ ഇള മഞ്ഞ കളറിലും വരും. അപ്പോൾ വൈറ്റ് കളറുണ്ടെങ്കിൽ അത് വാങ്ങിക്കുക, അല്ലെങ്കിൽ മഞ്ഞ കളറാണെങ്കിൽ അത് മതി. ഇതെല്ലാം പൂജ പൂജാ സാധനങ്ങൾ കിട്ടുന്ന കടയിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതാണ്. കൂടാതെ ശംഖ് വീട്ടിൽ ഇല്ലാത്തവർ ശംഖ് അന്നത്തെ ദിവസം ഒന്ന് വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരുന്നത് വളരെ ശുഭകരമാണ്. രുദ്രാക്ഷം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, അല്ലെങ്കിൽ അത് വാങ്ങിക്കേണ്ട, അത്രയും പ്രാധാന്യം ഉള്ളതല്ല. കിട്ടുവാണെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. സ്വർണമോ വെള്ളിയോ വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കതിനുള്ള സാമ്പത്തികം ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക. അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ ഒരു സ്പൂണേലും നിങ്ങൾ അന്നത്തെ ദിവസം വീട്ടിൽ വാങ്ങിച്ചുകൊണ്ട് വരണം. പിന്നെ വാങ്ങിച്ച മഞ്ഞൾ, മഞ്ഞളിൻ്റെ പൊടിയല്ല, മഞ്ഞളിൻ്റെ ഇതുപോലത്തെ പൊടിക്കാത്ത മഞ്ഞൾ തന്നെ വാങ്ങിക്കുക. ഒരു അമ്പത് ഗ്രാം ആണെങ്കിലും മതി വാങ്ങിക്കുക. അതുപോലെ തന്നെ മല്ലി, മല്ലി ഒരു അമ്പത് ഗ്രാം വാങ്ങിക്കുക. അത്ര വീട്ടിൽ നിങ്ങൾക്ക് കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായും വാങ്ങിക്കാവുന്നതാണ്. കൂട്ടത്തിൽ നിങ്ങൾക്ക് കുറച്ച് ഉപ്പും പഞ്ചസാരയും കൂടി വാങ്ങിക്കാവുന്നതാണ്. പിന്നെ ഒരു ചൂല്, അത് ഏത് ചൂലാണേലും മതി, ഒരു ചൂലും അന്നത്തെ ദിവസം തീർച്ചയായും നിങ്ങൾ വാങ്ങിക്കണം. ദീപാവലിക്ക് നിങ്ങൾക്ക് വിളക്ക് തെളിയിക്കാനുള്ള ചിരാകുകൾ അന്നത്തെ ദിവസം തന്നെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ വരിക. അത് നിങ്ങളുടെ പതിനൊന്നോ ഇരുപത്തൊന്നോ അത് നിങ്ങൾക്ക് എത്ര നിങ്ങൾക്ക് വീട്ടിൽ കത്തിക്കാമോ അത്ര നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വരിക. പക്ഷേ വാങ്ങിക്കേണ്ട സമയം ഇത് തന്നെയാണ്. ചെറിയ ചിരാകിൻ്റെ കൂടെ രണ്ട് വലിയ ചിരാകുകൾ കൂടി നിങ്ങൾ വാങ്ങിക്കുക. അതിൽ ഒന്നിൽ നെയ്യൊഴിച്ചും മറ്റതിൽ എണ്ണയൊഴിച്ചും നിങ്ങൾക്ക് ദീപാവലി ദിവസം വിളക്ക് വയ്ക്കാവുന്നതാണ്. കൂടാതെ തുളസി ചെടി നിങ്ങളുടെ വീട്ടിൽ ഇല്ലെങ്കിൽ തുളസി ചെടിയോ അതുപോലെ തന്നെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു ചെടി അന്നത്തെ ദിവസം വീട്ടിൽ വാങ്ങിക്കുക. പിന്നെ വാങ്ങിക്കേണ്ട കാര്യം, കുബേരൻ്റെ ഒരു ഫോട്ടോയോ പ്രതിമയോ നിങ്ങൾക്ക് കിട്ടുമെങ്കിൽ വാങ്ങിക്കുക, അല്ലെങ്കിൽ നെറ്റിൽ നിന്ന് ഗൂഗിളിൽ നിന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് പ്രിൻ്റ് ഔട്ട് എടുക്കാവുന്നതാണ്. പിന്നെ അന്നത്തെ ദിവസം വാങ്ങിക്കാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുമ്പ് കൊണ്ടുണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും, ഇരുമ്പിൻ്റെ ഒരു സാധനം അന്ന് വാങ്ങിക്കാതിരിക്കുക, മൂർച്ചയുള്ള സാധനങ്ങൾ, കത്തി പോലുള്ള സാധനങ്ങൾ വാങ്ങിക്കാതിരിക്കുക. പിന്നെ ഗ്ലാസ് ഐറ്റംസ് ഒരിക്കലും അന്നത്തെ ദിവസം ശനിയാഴ്ച ഞായറാഴ്ച ഒന്ന് അമ്പത്തി ഒന്ന് വരെ ഈ സമയത്ത് നിങ്ങൾ ഒരിക്കലും വാങ്ങിക്കാതിരിക്കുക. ഓക്കെ. പിന്നെ വാങ്ങിക്കാതിരിക്കേണ്ട സാധനം മെഡിസിനുകൾ. മെഡിസിനുകൾ ആവശ്യമുള്ളവർ അതിന് മുമ്പ് തന്നെ വാങ്ങിച്ചു വയ്ക്കുക, അല്ലെങ്കിൽ ആ മുഹൂർത്തം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ വാങ്ങിക്കാവുന്നത് വളരെ നല്ല ഒരു കാര്യം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേറൊരു കാര്യം, അന്നത്തെ ദിവസമാണ് നമ്മൾ യമദീപന് വേണ്ടി ഒരു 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 ദീപം ദാനം ചെയ്യുന്നത്. അത് നിങ്ങൾ ഇങ്ങനെ ഒരു പുതിയ ഒരു പുതിയ ചിരാഗ് അതിന് ഒരിക്കലും യൂസ് ചെയ്യാൻ പാടില്ല. പഴയതുണ്ടെങ്കിൽ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ട് നിങ്ങൾക്ക് ടൈറ്റായിട്ട് ഗോതമ്പ് പൊടി നനച്ചിട്ട് അതുകൊണ്ടുണ്ടാക്കി നാല് തിരിയിടുന്ന വിധത്തിൽ ഉണ്ടാക്കുക. അതിൽ കടുകെണ്ണ ഒഴിച്ചിട്ട് ഒരു ഒരു രൂപയുടെ ഒരു കോയിൻ, അതുപോലെ തന്നെ ഒരു പീസ് ഒരു ഗ്രാമ്പു, അത് മുഴുവനായിട്ടുള്ള പൂ ഇങ്ങനെ ഇരിക്കത്തില്ല, അതുപോലുള്ള ഒരു ഗ്രാമ്പു കൂടി ഇട്ട് പൂജാ റൂമിൽ വിളക്ക് അത് കത്തിച്ചതിന് ശേഷം അത് വീട്ടിലെ എല്ലാ മൂലകളിലും കാണിച്ചതിന് ശേഷം അത് നിങ്ങളുടെ വീടിൻ്റെ പുറത്ത് തെക്ക് വശത്ത് കൊണ്ടുവയ്ക്കാവുന്നതാണ്. അപ്പോൾ ഇത് യമദീപം വെക്കേണ്ട സമയം എന്ന് പറയുന്നത് വൈകിട്ട് ഏഴേ കാലിനും ഒമ്പത് പത്തിനും ഇടയ്ക്കാണ്. അപ്പോൾ ഇതിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, യമദീപം വെക്കുന്നത് വീട്ടിലെ മുതിർന്ന സ്ത്രീയായിരിക്കണം. അതുപോലെ തന്നെ വീട്ടിലെ എല്ലാ അംഗങ്ങളും വീട്ടിൽ ഉള്ളിൽ വന്നതിന് ശേഷം മാത്രമേ യമദീപം കത്തിക്കാൻ പാടുള്ളൂ. ആരെങ്കിലും പുറത്ത് ലേറ്റായിട്ട് വരുവാണെങ്കിൽ കുഴപ്പമില്ല, അവർ വന്നതിന് ശേഷം മാത്രം ദീപം നിങ്ങൾ വയ്ക്കുക. ദീപം തെക്ക് വശത്ത് തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് നിങ്ങളത് വയ്ക്കുക. വയ്ക്കുമ്പോൾ അതിൻ്റെ ദീപം വെക്കുന്ന അവിടെ കുറച്ച് അരിയിട്ടിട്ട് അതിൻ്റെ മേളിൽ ദീപം വയ്ക്കുന്ന അകത്തു നിന്നാണ് നിങ്ങൾ കത്തിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇത് വെക്കേണ്ടത് വീടിൻ്റെ പുറത്ത് പുറത്തൊന്ന് പുറത്ത് വന്നിട്ട് തെക്ക് വശത്ത് വെക്കുക. തെക്കോട്ട് തിരിഞ്ഞ് നിന്ന് യമദേവനെ നിങ്ങൾക്ക് പ്രാർത്ഥിക്കേണ്ടതുമാണ്. യമദീപം നിങ്ങൾ ദാനം ചെയ്യുന്നത് കൊണ്ട് യമരാജിൻ്റെ കൃപ ലഭിച്ച് അകാല മരണം ഒഴിവാക്കുകയും അതുപോലെ തന്നെ കുടുംബത്തിൻ്റെ അട അംഗങ്ങളുടെ ദീർഘായുസ്സിനും രോഗനിവാരണത്തിനും സമാധാനത്തിനും ഇത് കാരണമാകുന്നു. അതുകൊണ്ട് തീർച്ചയായും നിങ്ങൾ തീർച്ചയായും ഈ യമദീപദാനം അന്നത്തെ ദിവസം ചെയ്യുക. വർഷത്തിൽ ഒറ്റയൊരു ദിവസമാണ് അതിനുവേണ്ടി നമുക്ക് കിട്ടുക. അപ്പോൾ ഈ സമയമൊക്കെ നിങ്ങൾ പാഴാക്കാതെ അതിന് ചെയ്യേണ്ട ആ ഇതൊക്കെ നിങ്ങൾ ചെയ്യുക. ഇത് ദീപം കൊളുത്തുമ്പോൾ ഓം യമായ നമഃ എന്ന് നിങ്ങൾക്ക് ഉച്ചരിക്കാവുന്നതാണ്, മന്ത്രം ജപിക്കാവുന്നതാണ്. അതുമല്ലെങ്കിൽ യമദീപം സമർപ്പയാമി എന്ന് പറഞ്ഞ് യമദീപ യമദേവനോട് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് തിരിച്ചു വരിക. യമദീപം കത്തിച്ച് വെച്ചതിന് ശേഷം നിങ്ങൾ ആരും പുറത്തു പോകാൻ പാടുള്ളതല്ല. അവർ അകത്ത് വന്നതിന് ശേഷം പിറ്റേ ദിവസം രാവിലെ, ഞായറാഴ്ച രാവിലെ ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ എണീറ്റ് അത് അവിടുന്ന് എല്ലാം മാറ്റി നദിയുണ്ടെങ്കിൽ നദിയിൽ ഒഴുക്കുക, അല്ലെങ്കിൽ ഒരു മരത്തിൻ്റെ ചുവട്ടിൽ നിങ്ങൾക്ക് ഇടാവുന്നതാണ്. അപ്പോൾ ഇത് തീർച്ചയായും നിങ്ങൾ ചെയ്യുക. അപ്പോൾ അന്നത്തെ ദിവസം വാങ്ങിച്ച സാധനങ്ങളെല്ലാം നിങ്ങൾ പൂജാ റൂമിൽ വയ്ക്കുക, അല്ലെങ്കിൽ നിങ്ങൾ വിളക്ക് വെക്കുന്നതിൻ്റെ അടുത്ത് വയ്ക്കുക. അന്നത്തെ ദിവസം പൂജ ചെയ്യേണ്ട ഈ സാധനങ്ങളൊക്കെ പൂജ ചെയ്യേണ്ടത് ദീപാവലി ദിവസമാണ്. അപ്പോൾ ദീപാവലിയുടെ അടുത്ത വീഡിയോയിൽ ദീപാവലിയുടെ പൂജ ചെയ്യേണ്ട സമയവും എല്ലാം ഞാൻ കറക്റ്റായിട്ട് പറയുന്നതായിരിക്കും. അപ്പോൾ ഈ ശുഭമുഹൂർത്തം നിങ്ങൾ കളയാതെ ഈ സാധനങ്ങൾ ഒക്കെ പറഞ്ഞതുപോലെ നിങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വെക്കുക. ഓക്കെ, അടുത്ത വീഡിയോയിൽ ബാക്കി ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ധൻതേരസിൻ്റെ ശുഭകാമന. ഹരേ കൃഷ്ണ. സർവം രാധാകൃഷ്ണാർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे।